തിരുമേനി എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും ഉന്നത വിജയികളെ ആദരിക്കലും കരയോഗ മന്ദിരത്തിൽ നടന്നു. ചടങ്ങിന് യോഗം സെക്രട്ടറി ജി പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു. കരയോഗം ഭരണസമിതി അംഗം കെ ജി മധു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സോമശേഖരൻ നായർ അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ടി വി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് രസതന്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ജിജിത ജയകൃഷ്ണൻ, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ K S Archana, L S S U S S ജേതാക്കളായ പി ആർ ഭാഗ്യലക്ഷ്മി, പി ആർ ലക്ഷ്മിപ്രിയ, അനശ്വര ഷൈജു എന്നിവരെ അനുമോദിച്ചു. തുടർന്ന് കരയോഗം തെരഞ്ഞെടുപ്പ് നടന്നു. Jayachandran Nair, C P Aneesh, K R Chandrasekharan Nair, C G Muraleedharan, Santhosh Karthikappally, Sulochana Somasekharan എന്നിവർ സംസാരിച്ചു. നളിനി മുരളീധരൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. കരയോഗം ഭാരവാഹികളായി P G Somasekharan Nair president, C G Muraleedharan vice president, G Pradeep Kumar secretary, Santhosh Karthikappally joint secretary, A P Janardhanan ഖജാൻജി എന്നിവരെ തെരഞ്ഞെടുത്തു. വനിതാ വിഭാഗം ഭാരവാഹികളായി Nalini Muraleedharan president, Sulochana Somasekharan secretary, C Bindu vice president, Priya Madhu joint secretary, Bindu Santhosh treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
ഔദ്യോഗികമായിട്ട് വിളിച്ച് ഒരു കുടുംബ സംഗമത്തോട് കൂടിയിട്ട് ഈ പ്രോഗ്രാം നടത്താമെന്ന് ഉദ്ദേശിച്ചതായിരുന്നു. പക്ഷേ പ്രസിഡൻറ്റിൻ്റെ ഒരു തിരക്ക് കാരണവും പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടത് കൊണ്ടുമാണ് ഇങ്ങനെ ഒരു യോഗം ഇന്ന് വിളിച്ചു ചേർക്കുകയും ഈ അനുമോദന യോഗവും അതേപോലെ തന്നെ പിന്നെ മറ്റ് പരിപാടികളും ഇന്ന് വളരെ പെട്ടെന്ന് നമുക്ക് ചേർക്കേണ്ടതായിട്ട് വിളിച്ചു ചേർക്കേണ്ടതായിട്ട് വന്നത്. ഏതായാലും ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തിരുമേനി എൻ എസ് എസ് കരയോഗമാണോ ഇപ്പോൾ ചെറിയ കരയോഗം എന്ന് ചോദിച്ചു. പക്ഷേ ഇതിലും ചെറിയ കരയോഗങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇത് ചെറിയൊരു കരയോഗമല്ല. കാരണം ഇവിടെ കയറി വരുമ്പോൾ ഈ ഒരു റോഡ് സൈഡിൽ തന്നെ ഇത്രയും സ്ഥലവും നല്ലൊരു മന്ദിരവുമൊക്കെ ഏകദേശം നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ രൂപീകരിച്ച ഒരു നല്ല കരയോഗമാണ് തിരുമേനി എൻ എസ് എസ് കരയോഗം. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ സമയത്ത് ഇവിടെ പലരും ഇന്നിരിക്കുന്ന പലരും ചിലപ്പോൾ ജനിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ആ സമയത്ത് രൂപീകരിച്ചൊരു കരയോഗം ചെറിയ കരയോഗം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മെമ്പർമാരുടെ എണ്ണം എത്രയാണെന്ന് നോക്കി നമുക്ക് ചെറുതോ വലുതോ എന്ന് തീരുമാനിക്കാൻ പറ്റും. ഏതായാലും കരയോഗം ചെറുതായിട്ട് കാണണ്ട. കാരണം തളിപ്പറമ്പ് താലൂക്കിലുള്ള നൂറ്റിയഞ്ച് കരയോഗങ്ങളിൽ ഏറ്റവും നല്ലൊരു കരയോഗം തന്നെയാണ് തിരുമേനി കരയോഗം. തിരുമേനി കരയോഗത്തിൽ പ്രതിനിധീകരിച്ച് വർഷങ്ങളായിട്ട് അവിടെ പ്രതിനിധികളുണ്ട്. നമ്മളെ താലൂക്കിൽ പ്രതിനിധികൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ തിരുമേനി കരയോഗത്തിന് അതിൻ്റേതായ പ്രാധാന്യം താലൂക്കിലുണ്ട്. കാരണം നൂറ്റിയഞ്ച് കരയോഗങ്ങളാണ് ഇന്ന് നമ്മുടെ താലൂക്കിൽ പ്രവർത്തിക്കുന്നത്. ആ കരയോഗങ്ങളിൽ ഏറ്റവും നല്ലൊരു കരയോഗമായിട്ട് തന്നെയാണ് നമ്മളത് കാണേണ്ടതും ആ രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മളിവിടെയുള്ള ഓരോ മെമ്പർമാരുടെയും കൂടി ആവശ്യമാണ്. കാരണം ഞാനത് സംഘടനാ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പിന്നീട് സൂചിപ്പിക്കുമ്പോൾ എന്താണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ആവശ്യകത എന്നും ഈ ഒരു കാലഘട്ടത്തിൽ നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയുടെ ആവശ്യകതയും നായന്മാർ സംഘടിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഞാൻ കൂടുതൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ സൂചിപ്പിക്കാം. സംഘടനാ കാര്യങ്ങൾ സംസാരിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ കരയോഗത്തിൻ്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടത്തേണ്ടതായിട്ടുണ്ട്. ഈ യോഗത്തിൻ്റെ ഒരു ഉദ്ഘാടനം നടത്തുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ചടങ്ങായിട്ട് ഇപ്പോൾ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച് ഇന്ന് ഇവിടെ കുറേ കുട്ടികൾ ഇന്ന് അനുമോദനങ്ങൾ ഏറ്റുവാങ്ങി. അവരൊക്കെ ഈ സമൂഹത്തിലും നമ്മുടെ സമുദായത്തിലും ഉതകുന്ന രീതിയിലേക്ക് ഭാവിയിൽ നല്ല കുട്ടികളായിട്ട് വളർന്നു വരണം എന്നതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതേപോലെ തന്നെ നമുക്ക് അഭിമാനകരമായിട്ട് ഇവിടെ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ജിജിത, അതേപോലെ തന്നെ അവരുടെ ഹസ്ബൻഡ് ജയകൃഷ്ണൻ, അതൊക്കെ നമ്മളെ കരയോഗത്തിനെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് അഭിമാനിക്കുവാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് ആ രീതിയിൽ തന്നെ നമ്മളത് ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള ഭാവി പ്രവർത്തനങ്ങളും കരയോഗത്തിൽ നല്ല രീതിയിൽ നടക്ക നടത്താൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന്.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെ സി ബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, ചെറുപുഴ.